സ്വർഗം നരകം എന്നുള്ള ഒരു കോൺസെപ്റ്റിനോട് നിങ്ങൾ വിശ്വസിക്കുന്നുണ്ടോ?
സ്വർഗം നരകമൊക്കെ മനുഷ്യരുടെ കോൺസെപ്റ്റ് അല്ലേ? വിശ്വാസം അതല്ലേ അല്ല, വിശ്വാസം അതല്ലേ അല്ല.
മരിച്ചു കഴിഞ്ഞാൽ എന്തായിരിക്കും എന്നാണ് നിങ്ങളുടെ ഒരു ആ, കാഴ്ചപ്പാട്?
മരിച്ചു കഴിഞ്ഞാന്ന് വെച്ചാൽ മരിച്ചു കഴിഞ്ഞാൽ പറയാൻ പറ്റുള്ളൂ. മറ്റേ മരിച്ചു കഴിഞ്ഞാൽ ആൾക്കാർ ജീവിച്ചിരിക്കില്ല.
എന്നാൽ നിങ്ങളുടെ ഒരു ഭാവനയില്, നിങ്ങളുടെ ഒരു ഓർമ്മയിൽ എന്തായിരിക്കും?
ഒരു ഒരു ഷോർട്ട് ഫിലിം ചെയ്യാൻ പോണ്ട് ഉടൻ തന്നെ സ്വർഗം നരകം കോൺസെപ്റ്റിൽ.
ഈ ഇപ്പൊ ഇപ്പൊ ഓരോ മത മതങ്ങളിൽ ഇപ്പോൾ ഓരോ പ്ര- പ്രവാചകന്മാരൊക്കെ ഇങ്ങനെ ഓരോ ഓരോ കാര്യങ്ങളൊക്കെ പറയാറുണ്ടല്ലോ.
ഓക്കെ അല്ലേ?
ഇങ്ങനെ ആ സ്വർഗത്തിൽ പോയി കഴിഞ്ഞാൽ ഒരുപാട് ഹൂറിമാരുണ്ടാവും, അവിടെ ഒരുപാട് മദ്യപ്പുഴകൾ ഉണ്ടാവും, അങ്ങനെയുള്ള രീതിയിലൊക്കെ പറയാറില്ലേ?
നമ്മളൊരു വിശ്വാസമാണ്, ഒരു ആത്മാവെന്നുള്ളതെന്ന് വിശ്വസിക്കുന്നുണ്ട്. കാരണം ഇപ്പൊ എന്റെ അപ്പൂപ്പൻ ലിയോൺസ് പെരേര മരി- മരിച്ചിട്ട് കുറെ വർഷമായി. അദ്ദേഹത്തിന്റെ സാന്നിധ്യം എന്റെ വീട് വീട്ടിൽ ഇപ്പോഴും ഉണ്ട്, ഞാൻ അനുഭവപ്പെടുന്നുണ്ട്. നമ്മൾ വിശ്വസിക്കും.
ആ പ്രേതത്തിൽ വിശ്വാസമുണ്ട്, പ്രേതത്തിലൊക്കെ ആത്മാവിലും വിശ്വാസമുണ്ട്
ഏ ആ ചെറുതായിട്ട്.
ഉണ്ട്. ഈ ആ, സ്വ- ആ, സ്വർഗം എന്ന് പറയുന്ന ആ ഒരു ആ, ഇതിലേക്ക് നിങ്ങൾ ശരിക്കും ആ, വിശ്വസിക്കുന്നുണ്ടോ? സ്വർഗത്തിൽ നിങ്ങളിപ്പോ ആ, നല്ലതായിട്ട് ജീവിച്ചു കഴിഞ്ഞാൽ സ്വർഗത്തിൽ പോവും, അല്ലെങ്കിൽ നിങ്ങൾ ചീത്തയായിട്ട് ജീവിച്ചു കഴിഞ്ഞാൽ നരകത്തിൽ പോവും.
മരിച്ചു കഴിഞ്ഞു കഴിഞ്ഞാൽ ആത്മാവ് സ്വർഗത്തിലേക്ക് പോകുക അല്ലെങ്കിൽ നരകത്തിലേക്ക് പോകുക, ഒരു ഒരു ആത്മീയ ജീവിതം ഉണ്ടെന്ന്.
ഈ അലിൻ ജോസിന്റെ ആ, ആത്മാവ് ഏതോ സ്വർഗത്തിലേക്ക് പോകും, നരകത്തിലേക്ക് പോകും?
അത് പ്രേക്ഷകരുടെ കയ്യിലല്ലേ.
പ്രേക്ഷകരല്ല.
പലതായിട്ടുള്ളൊരു ആ തരത്തിൽ.
എന്തായാലും നമ്മളെ അ- അലിൻ ജോസ് പെരേരയോടാണ് ചോദ്യം.
അതെ. യെസ്.
അപ്പോൾ ചോദ്യം ഒന്നാമത് പിന്നെ നമ്മൾ ഈ പബ്ലിക് ഒപ്പീനിയൻ എടുക്കുക എന്നുള്ളത് ഇപ്പോൾ ഭയങ്കരമായിട്ട് കുറേ ആൾക്കാർ ചെയ്യുന്നൊരു പരിപാടിയാണ്. അതിൽ പല രീതിയിൽ നമ്മൾ കാണാറുണ്ട്. പല ചോദ്യങ്ങൾ ഭയങ്കര വൾഗറായിട്ടുള്ള ചോദ്യങ്ങളൊക്കെ ചിലപ്പോൾ കാണാറുണ്ട്.
യെസ്. ഒരു ഒരു സമയത്ത് വളരെ പ്രധാനപ്പെട്ട വിഷയം തന്നെ അതായിരുന്നു.
യെസ്
ഇവർ ചോദിക്കുന്ന വളരെ വളരെ വൃത്തികെട്ട ഒരു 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 കാറ്റഗറി സർട്ടിഫിക്കേഷനൊക്കെ മാറുന്ന ടൈപ്പ് ഓഫ് ചോദ്യങ്ങൾ.
യെസ് അല്ല, അത് ഈ തംബ്നെയിലിൽ അത് കൊടുക്കാൻ വേണ്ടിയിട്ടാണ് ആ ചോദ്യം ചോദിക്കുന്നത്.
അതെ. യെസ് യെസ്.
അപ്പം അപ്പോൾ അതേപോലത്തെ ഒരു ഒരു വീഡിയോ ആണ് നമ്മൾ കണ്ടത്, പബ്ലിക് ഒപ്പീനിയൻ. അപ്പോൾ അതിൽ അവർ ചോദിക്കുന്ന കാര്യം ആ, മനസ്സിലായിട്ടുണ്ടാവും. അതായത് ഏ, പിന്നെ സ്വർഗ്ഗമുണ്ടോ നരകമുണ്ടോ, സ്വർഗത്തിൽ പോയി കഴിഞ്ഞാൽ ഹൂറിമാരെ കിട്ടുമെന്ന് കുറേ ആൾക്കാർ പറയുന്നുണ്ടല്ലോ.
അതിൽ ആ ടോട്ടലി ഒരു ഒരു എപ്പിസോഡ് നമ്മൾ അനലൈസ് ചെയ്യുന്ന സമയത്ത് ആ ചോദ്യം ചോദിക്കുന്ന ആള് ചോദിക്കുന്ന ചോദ്യത്തിൻ്റെ ഒരു ഒരു എലമെൻറ്റും അതിൻ്റെ ഒരു കണ്ടന്റും അതിൻ്റെ ഒരു ഇംപ്ലിക്കേഷനും ഒക്കെയാണ്.
ഉം, അതത്ര നിഷ്കളങ്കമായിട്ട് നമുക്ക് പറയാൻ പറ്റൂല.
അല്ല, ഒരിക്കലും. Yes yes.
അത് ഏതെങ്കിലും ഒരാളോട് അല്ലെ, ആരോടാ ചോദിക്കുന്നത് നമുക്കറിയാം. അത് പബ്ലിക്കിലേക്ക് കൊടുക്കുകയാണ്. ഓക്കെ, നമ്മളിതൊക്കെ സംസാരിക്കുന്ന കാര്യമാണ്. പക്ഷേ ഒരു ആരോടാണ് ചോദിക്കുന്നതെന്നുള്ളതൊക്കെ പ്രധാനമാണ്. അപ്പം അത്ര നിഷ്കളങ്കമായിട്ട് നമുക്ക് എന്ത് ചെയ്യില്ല, ആ ചോദ്യങ്ങൾ കാണാൻ പറ്റൂല.
ഒരിക്കലും അതിനെടുക്കാൻ പറ്റില്ല എന്നുള്ളതാണ്. അതായത് ഫസ്റ്റ് എന്ത് ചെയ്യുന്നു, ആ അപ്പോൾ ഫസ്റ്റ് ഇയാളെ ചോദ്യം ഒന്ന് ഇയാളെ ചോദ്യത്തിന് അനലൈസ് ചെയ്യുന്ന സമയത്ത് അല്ലെങ്കിൽ ജസ്റ്റ് പറഞ്ഞ കാര്യത്തിലേക്ക് പോകുന്നതിന് നമുക്ക് തോന്നുന്ന ചോദ്യത്തെ അനലൈസ് ചെയ്യാന്നുള്ളതാണ്.
എന്തായാലും ആ- ആ- അലിൻ ജോസ് പറഞ്ഞ കാര്യങ്ങൾ നമുക്ക് യെസ്
ചോദ്യത്തിന് അനലൈസ് ചെയ്യുന്ന സമയത്ത് ഒരു ഒരു മൂന വെച്ച ചോദ്യങ്ങളാണ്. അതായത് സംതിങ് ഇപ്പോൾ ഒന്ന് Alin jose perera എന്ന് പറയുമ്പോൾ പേരിൽ നിന്ന് നമുക്ക് മനസ്സിലാക്കാൻ പറ്റും ഒരു ക്രിസ്ത്യൻ സമു ക്രിസ്ത്യൻ സമുദായത്തിലുള്ള ആളാണ്.
ക്രിസ്ത്യനാണ്, മുസ്ലിം അല്ല എന്തായാലും.
അതെ, പക്ഷെ അയാളോട് ചോദിക്കുന്ന ചോദ്യങ്ങളൊരു ഒരു ഇസ്ലാമിനെ അധിക്ഷേപിക്കുന്ന തരത്തിൽ, ഒരു മുസ്ലിങ്ങളുടെ വിശ്വാസത്തിനെന്തോ കളിയാക്കുന്ന തരത്തിലുള്ളൊരു ഒരു ചോദ്യങ്ങളിലേക്കാണ് പോകുന്നത്.
ഉം.
ഇപ്പോൾ സ്വർഗത്തിൽ ഹൂറി, ഹൂറി എന്നുള്ള പ്രയോഗം ഹൂറുൽ ഐൻ എന്ന് പറയുന്ന ഖുർആൻ, ഹൂറി എന്നൊരു പ്രയോഗം ഖുർആനില്ല, ഹൂറുൽ ഐൻ എന്നൊരു പ്രയോഗം ഖുർആനിലുണ്ട്. അപ്പോൾ അതിനെ കളിയാക്കിക്കൊണ്ട് പലപ്പോഴും പറയാറുള്ളൊരു ഒരു യൂസേജാണത്.
അല്ലെങ്കിൽ പല നിലക്കും യൂസ് ചെയ്യുന്ന സംഭവമാണ്. അതേപോലെ മദ്യപ്പുഴ എന്നൊക്കെ പറയുന്ന കാര്യങ്ങൾ അതൊരു ഓക്കെ ഒരു ഒരു ഇസ്ലാം മത വിശ്വാസിയായിട്ട് അതെ, അവർക്ക് വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യമാണ്.
മുസ്ലിങ്ങളായിട്ടുള്ള ആളുകളെ സംബന്ധിച്ചിടത്തോളം അവർക്ക് പവിത്രമായിട്ടുള്ള
ഇനി ഒരു മുസ്ലിമിനോടാണ് ചോദിക്കുന്നതെങ്കിൽ പോലും നമുക്കതിലൊരു റെലവൻസ് ഉണ്ടാവും. പ്ലസ് ഒരു മതവിശ്വാസത്തിനെ പറ്റി സംസാരിക്കുന്ന അതുമായി ബന്ധപ്പെട്ട് നടക്കുന്ന ആളുകളെ പറ്റിയാണെങ്കിലൊക്കെ അവരോടൊക്കെ ചോദിക്കുന്നത് റെലവൻസ് ഉണ്ടാവും.
യെസ്.
ഇനി അതും പോട്ടെ, ഒരു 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 പരലോകത്തെ പറ്റിയോ അല്ലെങ്കിൽ ഈ കാര്യങ്ങളെ പറ്റിയോ ചോദിക്കുന്ന സമയത്ത് ആരോടാണ് ചോദിക്കുന്നത്, ആ ആളുമായി ബന്ധം, എന്ത് വിഷയമാണെങ്കിലും ആ ആളുമായി ബന്ധപ്പെട്ട് എന്തെങ്കിലും ചോദിക്കുന്നതിലും അതിലൊരു റെലവൻസും ഒരു വൃത്തിയുണ്ട്. പക്ഷെ ഇത് ഒരു ഒരു പരിധി കടക്കുന്ന തരത്തിലുള്ളൊരു ചോദ്യം ചോദിക്കലും ഒരു ഒരു ആഖ്യാനമൊക്കെ ആണെന്നുള്ളതാണ്.
അതെ. അപ്പോൾ എന്തായാലും ആ ആ രീതിയിലുള്ളൊരു ചോദ്യമാണ് നമ്മൾ കണ്ടിട്ടുള്ളത്. ഒന്നാമത് ഇതുമായി ബന്ധപ്പെട്ട് യാതൊരു തരത്തിലും നമുക്കറിയുന്ന ഒരാളല്ല ഈ ഈ പറയുന്ന ആൾ, അവിടെ നിൽക്കുന്ന ആൾ എന്നുള്ളത് ഇതുമായി ബന്ധപ്പെട്ട് ഇങ്ങനെയുള്ള ഡിസ്കഷൻസുമായിട്ട് ബന്ധപ്പെട്ടുള്ള ഒരാളെ അല്ല. അയാൾ എന്തെങ്കിലും പറഞ്ഞു കഴിഞ്ഞാൽ അത് പിന്നെ വിവാദമാകും, ഏഹ് ഞങ്ങൾക്കത് പിന്നെ തമ്പനയിലിട്ട് കൊടുക്കാം യെസ് എന്നുള്ള ഒരു പിന്നെ അതും ഏതെങ്കിലും ഒരു മതത്തിൻ്റെ ഒരു കേസൊക്കെ ആകുമ്പോൾ എന്ത് ചെയ്യും, കുറച്ച് സെൻസിറ്റീവാണ്, ഞങ്ങൾക്ക് കുറച്ച് റീച്ച് കിട്ടും എന്നുള്ള നിലക്കൊക്കെ ചിന്തിക്കുന്നതായിരിക്കും.
ആ ഒരു ടൈപ്പ് കണ്ടന്റ് അതിൽ നിന്ന് കിട്ടും.
എന്തായാലും ഭയങ്കര ചിന്തയാണ് എന്നാണ് സൂചിപ്പിക്കാനുള്ളത്. ഇനി എനിക്കൊന്ന് അദ്ദേഹത്തിൻ്റെ ഉത്തരങ്ങളിലേക്ക് നമുക്ക് പോകേണ്ടതുണ്ട്.
ഉത്തരങ്ങളിലേക്ക് കണ്ടന്റിലേക്ക് കടക്കാന്നുള്ളതാണ്.
ആര് പറഞ്ഞു എന്നുള്ളതല്ല, അദ്ദേഹത്തിൻ്റെ ഉത്തരങ്ങൾ നമുക്കൊന്ന് പരിശോധിച്ച് നോക്കാം.
യെസ് യെസ്
ഒന്നാമതായിട്ടുള്ള ചോദ്യം എന്തായിരുന്നു?
മരണത്തിന് ശേഷം എന്താണ് സംഭവിക്കുക എന്നുള്ളതാണ്.
യെസ്,
മരണത്തിന് ശേഷം ആള് ജീവിച്ചിരിക്കില്ല എന്നാണ് അലൻ ജോസ് പെരേര പറഞ്ഞത്. അതിനുശേഷം മൂപ്പര് പറഞ്ഞതെന്ന് പറഞ്ഞാൽ മരിച്ചുപോയി തിരിച്ചു വന്നാലാണല്ലോ ആ അറിയില്ല എന്നുള്ളതാണ്.
ആരും ഇല്ലല്ലോ, അപ്പൊ എനിക്ക് അറിയില്ല അതിനെക്കുറിച്ച് എന്നുള്ളത്.
ഒരുപക്ഷെ മൂപ്പര് ഉദ്ദേശിച്ച അല്ലെങ്കിൽ ചോദ്യകർത്താവ് ഉദ്ദേശിച്ച ഉത്തരങ്ങളിലൊന്ന് അത് തന്നെ ആയിരിക്കണം.
ഉം.
മരണത്തിന് ശേഷം എന്തായിരിക്കുമെന്നതിനെ പറ്റി അല്ലെങ്കിൽ മരണത്തിന് ശേഷമുള്ള കാര്യങ്ങളെ പറ്റി വിശ്വസിക്കുന്ന ആളുകൾക്ക് എന്താണ്, അവർക്ക് മണ്ടന്മാരാണ്.
ഉം.
ഇപ്പൊ ഞങ്ങളെ സംബന്ധിച്ച് മര മരണത്തോടുകൂടി എല്ലാം അവസാനിക്കും, അല്ലെങ്കിൽ മരണമാണ് അവസാനം എന്ന് വിശ്വസിക്കുന്ന ആളുകൾ അവർ യുക്തിപരമായ വിശ്വാസം ഹോൾഡ് ചെയ്യുന്ന ആളുകളും അവർ ബുദ്ധിമാന്മാരും. ഇനി അതിനപ്പുറം മരണത്തിന് ശേഷം എന്തെങ്കിലും ജീവിതമുണ്ടെന്ന് കരുതി അതുമായി ബന്ധപ്പെട്ട് തങ്ങളുടെ ജീവിതം ഇവിടെ തന്നെ ക്രമീകരിക്കുന്ന ആളുകൾ വിഡ്ഢികളുമാണ് എന്നൊരു ആ ഒരു ആഖ്യാനാണ് പൊതുവെ അതിലൂടെ കൊടുക്കാൻ ശ്രമിക്കുന്നതാണ്. അലിൻ ജോസ് പെരേരൻ്റെ വാക്കുകളിലും അത് ഇടക്ക് നിഴലിച്ചു, സോഷ്യൽ മീഡിയ ഒക്കെ ഉപയോഗിക്കുന്നത് കൊണ്ടായിരിക്കാം. അതിൽ
അല്ല, അതിൽ ചോദിക്കുന്ന ചോദ്യം ഇതാണ്, മരിച്ച് തിരിച്ചു വന്ന ആരും ഇല്ലല്ലോ അല്ലേ?
ഈ ചോദ്യത്തെ ആവർത്തിക്കുന്നതാണ്.
അതെ.
അപ്പോൾ ഇതാരും ഇല്ലാത്തതുകൊണ്ട് നമുക്ക് എന്ത് ചെയ്യാൻ പറ്റില്ല, വെരിഫൈ ചെയ്യാൻ പറ്റില്ല. ഈ ഒരു വിശ്വാസം എന്താണ്, അൺവെരിഫൈഡ് ആയിട്ടുള്ള ഒരു തീരെ നമുക്ക് റിലേ ചെയ്യാൻ പറ്റാത്ത ഒരു വിശ്വാസമാണ്, തിരിച്ചാരും വരാത്തത് കൊണ്ട്. നമ്മൾ പലപ്പോഴും ഇതിനൊരു നമ്മൾ ഡീറ്റെയിൽഡ് ആയിട്ടൊരു വീഡിയോ തന്നെ ഈ വിഷയത്തിൽ ചെയ്തിട്ടുണ്ട്. ഒരു കുളം ഒരു കുളം സങ്കല്പിക്കുക. ആ കുളത്തിനുള്ളിലൊരു ഒരു മീനുണ്ടെന്ന് വിചാരിച്ചു. ആ മത്സ്യം ആ മത്സ്യത്തിൻ്റെ മുന്നിലേക്കൊരു ചൂണ്ട വരികയാണ്. അപ്പോൾ ചൂണ്ട കാണുമ്പോൾ സ്വാഭാവികമായിട്ടും മത്സ്യം വിചാരിക്കുന്നതാണ് എനിക്കുള്ള ഭക്ഷണം എന്ന് വിചാരിക്കുന്നു. ഭക്ഷണം എന്ന് വിചാരിച്ച് കടിക്കാൻ പോകുന്ന സമയത്ത് തവള വന്നിട്ട് തടയാണ്. എന്നിട്ട് തവള പറയാണ്, ഞാൻ കുളത്തിന് പുറത്തൊക്കെ പോയ ഒരാളാണ്. അപ്പോൾ കുളത്തിന് പുറത്ത് പോയപ്പോൾ ഞാൻ കണ്ടതെന്ന് പറഞ്ഞാൽ ഈ ചൂണ്ടയാണിത്, ഇത് നിനക്കുള്ള ഭക്ഷണം അല്ലത് ചൂണ്ടയാണ്. ഈ ചൂണ്ട ഇടുന്നത് ഒരു മനുഷ്യനാണ് ഇതിൻ്റെ പുറത്ത് നിന്നിട്ട്. അപ്പോൾ ഈ മനുഷ്യൻ നീ ചൂണ്ടയിൽ കൊത്തി കഴിഞ്ഞാൽ നിന്നെ വലിച്ചെടുക്കും, നിന്നെ ശേഷം അത് ആ മനുഷ്യൻ കൊല്ലും, കൊന്നിട്ട് നിന്നെ എന്ത് ചെയ്യും, അവൻ ഭക്ഷണമാക്കി പൊരിച്ചിട്ടോ കറി വെച്ചിട്ടോ ഒക്കെ കഴിക്കുമെന്ന് പറയാണ് തവള. തവള പോയി കണ്ട എക്സ്പീരിയൻസ് ഒരു കഥയാണ് കേട്ടോ, കഥയായിട്ട് എടുക്കണേ.
അപ്പോൾ ഈ തവളയോട് മീനിന് രണ്ട് ഉത്തരങ്ങൾ വേണമെങ്കിൽ പറയാം.
ഉം.
രണ്ട് ഓപ്ഷൻസ് മീനിന് ഉണ്ട്. ഒന്നെന്ന് പറഞ്ഞാൽ മീനിന് പറയാം, ഇവിടെ പറഞ്ഞതുപോലെ ആരും
ചൂണ്ടയിട്ട് പിടിച്ച് തിരിച്ചു വന്ന ആരും ഇല്ലല്ലോ.
ചൂണ്ടയിൽ കൊത്തി പോയി മരിച്ച് കറി വെക്കപ്പെട്ടിട്ടോ അല്ലെങ്കിൽ പൊരിക്കപ്പെട്ടിട്ടോ കഴിച്ച കഴിച്ച അല്ലെങ്കിൽ അത്തരത്തിൽ പോയി വന്ന ആരുമില്ലല്ലോ, അങ്ങനത്തെ ആരെങ്കിലും പോയി വന്നാൽ ഞാൻ എന്ത് ചെയ്യാം, അത് സമ്മതിക്കാം, അങ്ങനത്തെ ഒരു മീനിനെ കാണിച്ച് ഞാൻ സമ്മതിക്കാന്ന് പറയാം. ഒരു ക്വസ്റ്റ്യൻ. ഈ രണ്ടാമത്തെ ക്വസ്റ്റ്യൻ എന്ന് പറഞ്ഞാൽ മീനിനെ അന്വേഷിക്കാം, ഈ തവള പറയുന്നത് സത്യമാണോ, തവളക്കിത് അറിയാനുള്ള വഴിയുണ്ടോ എന്നാണ് ഫസ്റ്റ് അന്വേഷിക്കാൻ പറ്റുക. ഇതിപ്പോൾ മീനിനെ പോലത്തെ ഒരു മീൻ ഇത് പറഞ്ഞു എന്ന് പറഞ്ഞാൽ മീൻ വിശ്വസിക്കേണ്ട ആവശ്യമില്ല. കാരണം മീനിനും ഈ മീനിനും ഒരേ ഓപ്ഷനേ ഉള്ളൂ, കുളത്തിന് ഒരറിവേ ഉള്ളൂ, കുളത്തിൻ്റെ പുറത്തേക്ക് പോകാൻ പറ്റില്ല.
ഉം. ഒ- ഒരേ അറിവേ ഉള്ളൂ.
പക്ഷെ തവളയാകുമ്പോൾ അവിടെ എന്തുണ്ട്, തവളയെ സംബന്ധിച്ച് തവളക്ക് പുറത്ത് പോകാം, അല്ലെങ്കിൽ തവളക്ക് ഈ പറയുന്ന മനുഷ്യൻ എന്ന് പറയുന്ന ഒരാളടുത്തേക്ക് എത്താനുള്ളൊരു ഓപ്ഷൻ ഉണ്ട്, അവിടുന്ന് ഇൻഫർമേഷൻ കളക്ട് ചെയ്യാനുള്ള ഓപ്ഷൻ ഉണ്ട്.
ഉം.
അപ്പോൾ അതൊന്ന് ഇപ്പം അറിയാനുള്ള മാർഗം ഉണ്ടോ എന്ന് അന്വേഷിക്കാം. രണ്ടെന്ന് പറഞ്ഞാൽ ഈ മീൻ അന്വേ മത്സ്യത്തിനെ അന്വേഷിക്കാം, ഈ തവള സത്യസന്ധനാണെന്ന് അന്വേഷിക്കാം.
ഉം.
അപ്പോൾ നമുക്ക് ഈ അന്വേഷണത്തിൻ്റെ വേളയിൽ ബോധ്യപ്പെടാണ് തവളക്ക് അങ്ങനെ അറിയാനുള്ളൊരു വഴിയുണ്ട്. പ്ലസ് തവള ഇതുവരെ കളവ് പറഞ്ഞതായി ആരും റിപ്പോർട്ട് ചെയ്തിട്ടില്ല. ആ സമയത്ത് ആ മത്സ്യത്തിൻ്റെ ഒരു ഒരു മുന്നിലുള്ള പൊസിഷൻ എന്താ, നേരത്തെ പറഞ്ഞതുപോലെ രണ്ടാമത്തെ ഓപ്ഷനാണ്.
രണ്ടാമത്തെ ഓപ്ഷൻ തിരഞ്ഞെടുക്കാനുള്ള ലോജിക്.
നേരത്തെ ഒരിക്കലും നേരത്തെ പറഞ്ഞതുപോലെ ഒരു മീൻ ഇത്തരത്തിൽ പോയി വരട്ടെ, ഇങ്ങോട്ട് ഞാൻ ആ പൊസിഷൻ സ്വീകരിക്കാം എന്നൊരിക്കലും പറയുന്നത് ലോജിക്കലല്ല. രണ്ടാമത്തെ പൊസിഷൻ തന്നെയാണ് ലോജിക്കലായിട്ടുള്ളത്. അപ്പോൾ ഇസ്ലാമികമായിട്ട് പറയുകയാണെങ്കിൽ,
ഇത് ഇത് നമ്മൾ പറഞ്ഞതൊരു കഥയായിട്ടാണ് അല്ലേ?
അതെ
അപ്പോൾ ഒരാൾക്ക് ഒരാ ഒരാ ഒരു സാധാരണക്കാരന് ഇത് മനസ്സിലാവുന്ന രീതിയിലുള്ളൊരു കഥയായിട്ടാണ് നമ്മളിത് പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ ഇത് ഇതിലാണ് പിന്നെ നമ്മൾ നേരത്തെ സൂചിപ്പിച്ച യെസ്.
യെസ്, ഇസ്ലാമികമായിട്ട് പറയുകയാണെങ്കിൽ അവിടെ വളരെ വ്യക്തമാണ്. ആരെ ആദ്യം വിളിച്ചിട്ട് എന്ത് ചെയ്യുന്നില്ല, പരലോകത്ത് വിശ്വസിക്കാനോ ഹൂറിൽ വിശ്വസിക്കാനോ സ്വർഗത്തിൽ വിശ്വസിക്കാനോ നരകത്തിൽ വിശ്വസിക്കാനോ പറയുന്നില്ല. ഫസ്റ്റ് എന്താ പറയുന്നത്? അള്ളാഹുവിൽ വിശ്വസിക്കാനാണ്, പടച്ചോനിൽ വിശ്വസിക്കാനാണ്. അന്വേഷിച്ചിട്ട് ശേഷം, അന്വേഷിച്ച് നിങ്ങൾക്ക് ബോധ്യപ്പെട്ടതിന് ശേഷം എന്ത് ചെയ്യുക, അള്ളാഹു വിശ്വസിക്കുക. രണ്ടാമത് നിങ്ങൾ അന്വേഷിക്കേണ്ട വിഷയം മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം അള്ളാഹുവിൻ്റെ ദൂതനാണെന്നുള്ളതാണ്, പ്രവാചകനാണെന്നുള്ളതാണ്. അതും ബോധ്യപ്പെടാനുള്ള വഴികളും മാർഗങ്ങളും ഇപ്പൊ നമ്മളെ നമ്മളെ ചാനലിൽ തന്നെ ദൈവാസ്തുമായി ബന്ധപ്പെട്ട അനേകം വീഡിയോകൾ ചെയ്തിട്ടുണ്ട്. നമ്മൾ പ്രവാചക പ്രവാചകൻ മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം അള്ളാഹുവിന്റെ ദൂതനാണെന്നുള്ള വിഷയത്തിൽ ഒരുപാട് വീഡിയോകൾ ചെയ്തിട്ടുണ്ട്. ഇത് രണ്ടും ബോധ്യപ്പെട്ടതിന് ശേഷം മാത്രമേ പരലോകവും മലക്കും ജിന്നും അടക്കമുള്ള എല്ലാ വിഷയങ്ങളിലും വിശ്വസിക്കാൻ വേണ്ടി പറയുന്നുള്ളൂ. ഈ രണ്ടുമാണ് അടിസ്ഥാന വിശ്വാസം. ഈ രണ്ടും ശരിയാണെങ്കിൽ അതിൻ്റെ ഒപ്പം വരുന്ന സ്വാഭാവികമായിട്ടും ബാക്കിയുള്ള എല്ലാം ശരിയായിക്കൊള്ളണം. കാരണം ദൈവമുണ്ട്, അവൻ ഏകനാണ്, അവൻ്റെ ദൂതനാണ് മുഹമ്മദ് നബി എന്ന് പറഞ്ഞാൽ സ്വാഭാവികമായിട്ടും മുഹമ്മദ് നബിയിലൂടെ വരുന്നത് മുഴുവൻ ദൈവത്തിൽ നിന്നുള്ളതാണ്, അത് മുഴുവൻ സത്യമാണ്. ഇത് രണ്ടും ശരിയാണെങ്കിൽ ഈ രണ്ടും ശരിയാണോ എന്നുള്ളതാണ് അന്വേഷിക്കേണ്ടത്, അത് രണ്ടുമാണ് ബോധ്യപ്പെടേണ്ടത്. ഇത് രണ്ടും ബോധ്യപ്പെട്ടാൽ നേരത്തെ കഥയിൽ പറഞ്ഞതുപോലെ തന്നെ ഈ മുഹമ്മദ് നബി അള്ളാഹുവിൻ്റെ ദൂതനാണെങ്കിൽ, ആ അള്ളാഹുവിൽ നിന്ന് സന്ദേശം മുഹമ്മദ് നബിക്ക് ലഭിക്കുന്നുണ്ടെങ്കിൽ, ഈ മുഹമ്മദ് നബി കളവ് പറയാത്ത ആളാണെങ്കിൽ, അത് വിശ്വസിക്കലാണ് യുക്തിപരം. അല്ലാതെ പരലോകത്ത് ഞാൻ നരകത്തിലേക്ക് എത്തിയിട്ട് ഞാൻ നരകത്തെ പറ്റി ഏഹ്, ബോധ്യപ്പെട്ടു കൊള്ളാം, അല്ലെങ്കിൽ ഞാൻ വിശ്വസിച്ചു കൊള്ളാം എന്ന് പറയുന്ന നേരത്തെ പറഞ്ഞ ആ മീനിന്റെ നിലപാട് പോലെ അയുക്തിപരമാണെന്നുള്ള
ഉം. ഒരുപക്ഷെ ഒരു സാധാരണ ഒരു മുസ്ലിം അല്ലാത്ത ആളുകൾക്ക് പോലും മനസ്സിലാകുന്ന ഒരു കാര്യമാണ് ദൈവാസ്തിക്യം ഉണ്ട് എന്നുള്ളത്. ഒരു മനുഷ്യന്മാർക്ക് എല്ലാവർക്കും മനസ്സിലാകുന്ന ഒരു കാര്യമാണ്, ഒരു ബേസിക്കലി മനസ്സിലാകുന്ന ഒരു കാര്യമാണ്. പിന്നെ അതുമായി ബന്ധപ്പെട്ട ചർച്ചകളാണ് നിങ്ങൾക്ക് വേണ്ടതെങ്കിൽ അത് നേരത്തെ പറഞ്ഞ പോലെ ചാനലുണ്ട്, അതുമായി ബന്ധപ്പെട്ട് ഒരുപാട് ചർച്ചകളുണ്ട്. പിന്നെ എതിർ ഭാഗം വാദിക്കുന്ന ആളുകളോട് നേരിട്ട് ചർച്ച ചെയ്ത അടക്കമുണ്ട്. രണ്ടാമത്തെ ഒരു വിഷയം നമ്മൾ പറഞ്ഞത് റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം മുഹമ്മദ് നബി ദൂതനാണോ എന്നുള്ളതാണ്. ആ ദൂതൻ അവിടുന്ന് പിന്നെ സത്യം മാത്രം പറയുന്ന ആളാണോ എന്നുള്ളത് നിങ്ങൾ ഒരു ബേസിക്കായിട്ട് പഠിച്ചാൽ തന്നെ മനസ്സിലാവും. മുഹമ്മദ് നബിയെക്കുറിച്ച് അൽ അമീൻ എന്നായിരുന്നു മക്കയിലുണ്ടായിരുന്ന, ആരാണ് വിളിച്ചത്?
സത്യസന്ധ വിശ്വസ്ത
മക്കയിലുണ്ടായിരുന്ന എല്ലാവരും. മക്കയിലുണ്ടായിരുന്ന മുഹമ്മദ് നബിയെ പിന്നെ പിന്നെ കൂടെ നടന്നിരുന്ന എല്ലാവരും മുഹമ്മദ് നബി വിളിച്ചിരുന്നത് അൽ അമീൻ എന്നായിരുന്നു, വിശ്വസ്തൻ എന്നായിരുന്നു. മുഹമ്മദ് നബി കളവ് പറയും എന്ന് അവിടെ ഉണ്ടായിരുന്ന ആരും ഉണ്ടായിരുന്നില്ല. ഈവൻ ആഫ്റ്റർ മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പിന്നെ ഇസ്ലാം പ്രവാചകനായതിനു ശേഷം പോലും പിന്നെ ശത്രുക്കളായിട്ടുള്ള ആളുകൾ അവരോട് മുഹമ്മദ് നബി കളവ് പറയുന്ന ആളാണെന്ന് ചോദിക്കുമ്പോൾ അല്ല എന്നാണ് പറയുന്നത്.
പ്രവാചകനായ ശേഷം
അപ്പോൾ ശത്രുക്കൾ പോലും സർട്ടിഫിക്കറ്റ് കൊടുത്ത അദ്ദേഹം കളവ് പറയില്ല എന്ന് സർട്ടിഫൈ ചെയ്തിട്ടുള്ള മുഹമ്മദ് നബി, ആ മുഹമ്മദ് നബി നമ്മളോട് കാര്യങ്ങൾ പറഞ്ഞു തരാണ്. ഈ ജീവിതം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇത് ഈ ജീവിതത്തോടെ മരണത്തോടെ തീരുന്നതല്ല, അതിനപ്പുറം ഒരു ജീവിതമുണ്ട്, അതാണ് അൾട്ടിമേറ്റ് ജഡ്ജ്മെൻറ്റ്. അവിടെ എത്താനുള്ള ഒരു പരീക്ഷണമാണിത്. ഇപ്പം നമ്മളൊരു ഒരു ഒരു എൻട്രൻസ് പരീക്ഷയ്ക്ക് പഠിക്കുന്നു. അപ്പം കുറേ ആൾക്കാർ പറയാണ് ഇപ്പം എൻട്രൻസ് പരീക്ഷയ്ക്ക് നമുക്ക് ഉഴപ്പാം, ഒന്നുകിൽ ഉഴപ്പാം അല്ലെങ്കിൽ പഠിക്കാം, പഠിച്ചു കഴിഞ്ഞാലാണ് നെക്സ്റ്റ്, അല്ലേ?
ഉം. ഉം.
അപ്പോൾ ഇതേപോലെയാണ് ഈ ജീവിതം എന്നുള്ളതൊരു പരീക്ഷണമാണ്. ഈ പരീക്ഷണത്തിൽ ഡിസിപ്ലിനോടുകൂടി പിന്നെ ഇസ്ലാം മുന്നോട്ട് വെക്കുന്ന പിന്നെ ആ ഡിസിപ്ലിനോടുകൂടി നമ്മൾ മുന്നോട്ട് പോവുകയാണെങ്കിൽ ഓക്കെ, ആഫ്റ്റർ that നമുക്ക് വിക്ടറിയാണ്. അതല്ല എങ്കിൽ അവിടെ നമുക്ക് പരാജയപ്പെടും. അപ്പം അത് അത്രയും സിമ്പിളായിട്ട് ഏതൊരാൾക്കും മനസ്സിലാകുന്നൊരു കാര്യമാണ്. അപ്പം ഒരാൾ പിന്നെ എന്താണ് ഇത് മരിച്ചു കഴിഞ്ഞ് പോയി തിരിച്ചു വന്ന ആരെങ്കിലും ഉണ്ടോയെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ആ ചോദ്യം അവിടെ അപ്രസക്തമാണ്. കാരണം അങ്ങനെ ആരെയും നമുക്ക് കാണാൻ സാധ്യമല്ല. മറിച്ച് രണ്ടാമത്തെ ഓപ്ഷൻ എന്താണ് നമുക്ക് മുമ്പിൽ അവൈലബിളുമാണ്. അപ്പോൾ അത് തിരഞ്ഞെടുക്കുക എന്നുള്ളതാണ്, അത് നമ്മളുടെ ബാധ്യതയാണ്. അതല്ലാതെ ലേസിയായി ഞാൻ അങ്ങനത്തെ ചർച്ചകളിലൊന്നും പങ്കെടുക്കില്ല, എനിക്കിതൊന്നും കേൾക്കേണ്ട ആവശ്യമില്ല എന്നാണെങ്കിൽ അതഗെയിൻ ഈ പറയുന്ന പോലെ ഒരു ഒരു പിന്നെ നമ്മളെന്ത് ചെയ്യാണ്, നമ്മളെ തന്നെ വഞ്ചിക്കുന്നതിന് തുല്യമാണ്. അപ്പം എന്തായാലും ഇതാണ് അലിൻ ജോസ് പിന്നെ പറഞ്ഞതിൻ്റെ ഒരു പ്രതികരണമായിട്ട് എനിക്ക് തോന്നിയത്.
ഏഹ് പറഞ്ഞതിന്റെ യെസ്, അതെ. മൊത്തത്തിൽ ആ ചോദ്യം, ആ ഉത്തരം നമ്മള് ഏഹ് ഉ- തോന്നുന്നു ഉത്തരത്തെ നമ്മളിപ്പോ നേരത്തെ പറഞ്ഞ ആ വീഡിയോ നമുക്ക് ഒന്നുകൂടി ഡീറ്റെയിൽ ആയിട്ട് കണ്ടാൽ നമുക്ക് ഒരുപാട് അതിന്ന് കണ്ടന്റുകൾ കിട്ടും. ഉത്തരത്തേക്കാൾ നമ്മൾ ചോദ്യത്തിലെ പൊളിറ്റിക്കൽ പ്രശ്നം അത് കുറച്ചും കൂടെ ഗൗരവകരമായി പരിഗണിക്കേണ്ടതാണ് എന്നുള്ളതാണ് ഒന്നുകൂടെ ആവർത്തിക്കാനുള്ളത്.
യെസ് യെസ് കുറച്ച് ആ അതെ, ആ ചോദ്യം അത്ര നിഷ്കളങ്കമല്ല, അത് കുറച്ചൊരു പിന്നെ ആ രീതിയിലുള്ള മുനയുള്ള ചോദ്യങ്ങളാണ്.
അതെ, യെസ്. മുനയുള്ള അല്ലെങ്കിൽ ഏഹ്,
പിന്നെ ഒരുപക്ഷെ ഈ പറഞ്ഞ ആൾ, തിരിച്ചു പറഞ്ഞ അലിൻ ജോസ് എന്ന് പറയുന്ന ആൾ, അദ്ദേഹത്തെ നമുക്ക് ഒരുപക്ഷെ ഈ വിഷയത്തിൽ എന്ത് ചെയ്യേണ്ടി വരും, നമ്മൾ അപ്രീഷിയേറ്റ് ചെയ്യേണ്ടി വരും.
ആ,
കാരണം അത് അവരുടെ വിശ്വാസമാണ്.
അതെ അതെ യെസ്.
അത് അവരുടെ വിശ്വാസമാണ്.
അവസാനം
ഇപ്പോൾ ഈ നമ്മളുടെ ഈ ഇങ്ങനെയുള്ള ഡിസ്കഷൻസിൽ പങ്കെടുക്കുന്ന അല്ലെങ്കിൽ ഇത് കേൾക്കുന്നു എന്ന് പറയുന്ന ആൾക്കാർ, ചില ആൾക്കാർ കമൻറ്റിലൊക്കെ വന്നിട്ട് ടൈപ്പ് ചെയ്യുന്ന കാണാൻ കഴിയും. അതത്രയും വൃത്തികെട്ട രീതിയിൽ മുസ്ലിങ്ങളായിട്ടുള്ള ആളുകൾ അത്രയും പവിത്രമായി ഇമ്പോർട്ടൻ്റ് ആയിട്ട് കാണുന്ന കാര്യങ്ങളെക്കുറിച്ച് വളരെ
ഉം. അത് നിങ്ങൾക്ക് ഈ ഈ വഴിയിൽ നമ്മളതിനെ വിമർശിക്കാനുള്ളൊരു ഓപ്ഷനും വെച്ചിട്ടുണ്ട്. നമ്മളിപ്പോൾ പറഞ്ഞ എങ്ങനെയാണോ ആ വിശ്വാസം നമ്മൾ ഹോൾഡ് ചെയ്യുന്നത്, അതിൻ്റെ ആ വഴിയിൽ നിങ്ങൾക്ക് വിമർശിക്കാം, നിങ്ങളോട് പ്രതികരണങ്ങൾ അറിയിക്കാം, നമ്മൾ സ്വാഭാവികമായിട്ടും നമ്മുടെ മറുപടികളുമുണ്ട്.
യെസ് മറുപടികളുണ്ട് എന്നുള്ളതുകൊണ്ടാണ് നമ്മൾ പറയുന്നത്, അത്രയും കോൺഫിഡൻറ്റോടെ നമ്മൾ പറയുന്നത്.
അതെ, യെസ്, അതെ
അദ്ദേഹം അതെന്ത് ചെയ്തു, പിന്നെ അവരുടെ വിശ്വാസമാണ് എന്നുള്ള ആൾക്കാർ മാറ്റിവെച്ചു. അപ്പോൾ മുനയുള്ള ചോദ്യവും വളരെ ഒരുപക്ഷെ മെച്ചുവർ എന്ന് പറയേണ്ടി വരുന്ന, ആരാണിപ്പോൾ മെച്ചുവർ എന്ന് നമുക്ക് പറയേണ്ടി വരും.
അതെ, യെസ് യെസ്, മറുപടിയും ലഭിച്ചു എന്നുള്ളതാണ്.
അപ്പോൾ ആ നിലക്കുള്ളൊരു മറുപടിയാണ് നമുക്ക് അവിടെ നിന്ന് കിട്ടിയത്. എന്തായാലും കൂടുതൽ പഠിക്കുക. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.